റ്റേ കുളിച്ച് നേരെ കഴിഞ്ഞാ തലകുറത്തില്ലെങ്കിൽ അപ്പോഴും ദോഷം വരും രാസനാഥി പൊടി കുറച്ച് എടുക്കട്ടെ ഇരിക്കണെട്ട് മാമി ഭയങ്കര കൗണ്ടറായിട്ട് വന്നിരിക്കുകയാണ് കേട്ടാ കനകം എന്താണ് വാങ്ങിക്കുന്നത് അടക്കം ചേര് ദോശ എടുത്തുണ്ടോ ഉഴുന്ന പൊടിയാ വെളിച്ചെണ്ണേ ചമ്മന്തി അന്ത്രം ചേട് ആ പിന്നെ കടച്ചായ വേണ്ട ചായ മതി കടുപ്പത്തിൽ ഇടു ചൂടോടെ അവിടെ നിന്നേ ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ നീ ഇപ്പൊണ്ടോട്ട് ഇങ്ങോട്ട് വന്നേ എന്തിനാ അംഗളേ ശരിക്കും എന്തിനാണ് നിനക്ക് അറിഞ്ഞു വരണം അവ സ്റ്റാച്ചാസ് എന്റെ ഭാര്യക്ക് കനകം എന്റെ കൈ പിടിച്ച് കേക്ക് മുറിക്കണതും കനകം എന്റെ വായിൽ എടുത്ത് കേക്ക് അവിടെ വെച്ചേരണതൊക്കെ അവിടത്തെ കരുതുന്നു തീർന്നില്ലേ ഞാൻ നീ പുഷ്പെ അവസാനം ഞാൻ കൊണ്ട് റെക്കമെന്റ് ചെയ്യാന്ന് പറയൂടാ പിന്നെയും അവള് കളി തുള്ളി വന്നല്ല പിന്നെ പിടിച്ചാ കിട്ടൂലോ നമുക്ക് വീടിന്റെ ഓണറെ വിളിച്ച് വിളിച്ചിട്ട് പറഞ്ഞ് ഇനി അവള് വാടക അത് മാറ്റിയില്ലെങ്കിൽ അവള് കേസ് കൊടുക്കുന്നു ഓണറെ പേരില് എനിക്ക് അയാൾ എന്തെങ്കിലും ഒത്താശ ചെയ്തു തന്നെ അവസ്ഥയൊക്കെ നമുക്ക് മനസ്സിലായി പുഷ്പലത പോത്താണ് ഈ വെട്ടെന്നിക്കുന്ന പോത്തിനടുത്ത് വേദം തീട്ട് കാര്യ ആ സാധനം ഓ ഇനി കുറച്ച് സമയം വേണ്ട നിങ്ങള് അതുവരെ ഒന്ന് പിടിച്ചേക്ക്

കൊതുകല്ലയോ പ്രശ്നം കൊതുകേരി ഞാൻ പറയാൻ പറഞ്ഞ കാര്യം കേക്ക് ഫുള്ള് ഇപ്പൊ അങ്കളിനെ താമസിക്കാം പക്ഷെ ഞങ്ങൾ അവിടെ ഒരു ഷെഡിൽ ഒരു പരിപാടി കൊടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട് അപ്പൊ ഞങ്ങൾ തുടങ്ങി കഴിയുമ്പോ അങ്ങൾ അവിടെ കിടക്കാൻ പറ്റില്ല അപ്പൊഴിച്ച് പോകണം എങ്ങോട്ട് അപ്പുറത്ത് വേറെ ഷെഡ് ഉണ്ട് അവിടെ അവിടെ അപ്പൊ ഐഡിയ കൊണ്ട് വന്നിരിക്കുന്നു നിങ്ങൾ ആരും ഇനി ഒരു ഐഡിയം പറയണ്ട ഞാനേ ഞാൻ ഇവിടെ കിടന്നോളാം ഓ എന്ത് ഭയങ്കര അതിശയം എല്ലാരും കൂടെ ഒപ്പിച്ച പണിയല്ലേ ഞാൻ തണ്ട എൻ്റെ അളിയ റൂമി കിടന്നോളാം ആ സോഫയിൽ കിടന്നോളാം പിന്നെ എനിക്ക് മൂന്നു നേരം ആഹാരം തരണമെന്ന് ഞാൻ പറഞ്ഞില്ല രണ്ടു നേരം നല്ല സുഭിക്ഷമായിട്ട് തന്നാൽ മതി പിന്നെ മൂന്നു നേരം തരണമെന്ന് നിർബന്ധമാണെങ്കി തരാം ഈ ഷർട്ട് കുട്ടുമാമന്റെ ഷർട്ടാണല്ലോ ഞാനും ആലോചിച്ചത് ആരടേ കുട്ടുവിന്റെ അവിടെ ഇരുന്ന് ഈ തോർത്താരെ കഴിവല്ലോ കനകം ഉച്ചക്കീനൊക്കെ ഉണ്ടാ താമസിക്കാൻ അങ്ങനല്ലേ ഇപ്പൊ പറഞ്ഞേ കനകാൻറ്റി ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ ആന്റിക്ക് ഇപ്പോഴും ബാസ്യങ്ങളും പുഷ്പലത ആന്റിയുടെ പ്രശ്നം തരുന്ന മനസ്സിലായില്ല ആ എന്തൊരു அவங்க ஹாப்பி வெட்டிங் அனிவர்சரிக்கு தனியா கேக் முடிச்சது தானே பிரச்சனை பாசியங்கள ஒட்டக்கு கேக் முடிச்சது பிரச்சனை அந்த விசாரிச்சு செக்கனே ஆமா டேய் பத்திய கம்ப்ளீட் ஆறங்க வந்து இந்தனே அப்டா நிக்க இல்ல வரணும் பார்ச்சின்ட வாய் கேட்டி வெச்சுடு என்னடா இது விட்டு போடா நான் ஒரு சாதனம் அது என்ன அவர் அப்படி சொன்னாரு you mm -hmm.